പിന്നെ ഈ ഡ്രഗ്സിന്റെ കാര്യം, ഈ ഡ്രഗ്സ് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട് ഈ മുപ്പത് വയസ്സായ ചെറുപ്പക്കാരാണോ ഈ സാധനം കൊണ്ടുവന്ന ലോകത്തിന്റെ ആദ്യം മുതലുള്ള കാലം സാധനങ്ങൾ ആണോ? ഈ സിനിമാക്കാരാണോ കൊടുക്കുന്നത് അതൊക്കെ? അല്ലെങ്കിൽ നിങ്ങൾ വാ തുറന്ന് ചോദിക്കണം അവരോട്, ഈ പറയുന്ന ആൾക്കാരോട്, മനസ്സിലായ? ഇത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരും കൊണ്ടുവന്നല്ല, സിനിമാക്കാരും കൊണ്ടുവന്നല്ല. നിങ്ങൾക്ക് സത്യമാണോ ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ കുറ്റാരോപിതന്മാരും ഈ കുറ്റം ചെയ്തെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് പറഞ്ഞില്ല.
ഇല്ല. അപ്പൊ നിങ്ങൾ എന്തിനു പറയുന്നു?
പക്ഷേ
എന്തിനു പറയുന്നു? നിങ്ങൾ അതെങ്ങനെ എല്ലാ മീഡിയ അതെങ്ങനെ പകർത്തിയിടുന്നു?
അതാ പറഞ്ഞത്. അപ്പൊ വാർത്ത, അപ്പൊ ഷൈൻ പറയുന്നത് ആ അത്തരം വാർത്തകളെ വരാൻ പാടില്ല.
ആക്ച്വലി ആക്ച്വലി നമ്മൾ ഈ നമ്മൾ ഈ ചർച്ച വാർത്തകൾ വേണ്ട എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ വാർ ഇല്ല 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 ഷൈൻ പറയുന്നത്.
സർ, അല്ല, എന്താണ് അവിടെ പൊള്ളല് സർ? ഉള്ളത് പറയുമ്പോ കള്ളിക്ക് തുള്ളൽ എന്ന് പറഞ്ഞിട്ടില്ലേ സർ? അതാണിവിടെ നട.
വർത്തമാനത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത കൊക്കെയ്ൻ കേസിൽ അതിലെ പ്രതികളെല്ലാവരും കുറ്റവിമുക്തരാക്കപ്പെട്ടു. അതിൽ പ്രധാന കാരണം എന്തെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത കേസായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ഇതിലെന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് വലിയ മുൻപരിചയമില്ലായിരുന്നു എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പോലീസിനൊരു വീഴ്ച പറ്റിയതായിട്ട് പറയുന്നു. എന്തായാലും കോടതി തന്നെ പോലീസിൻ്റെ വീഴ്ചയെ അക്കമിട്ട് നിരത്തുന്ന റിപ്പോർട്ടുകളും അതിൽ വിമർശനവും നമ്മൾ പുറത്തു വന്നതും വാർത്തകളിലൂടെ കേട്ടിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അദ്ദേഹത്തെയും കുറച്ച് സുഹൃത്തുക്കളെയും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ രാസലഹരിയുമായി ബന്ധപ്പെട്ട് പിടികൂടുന്നു. പിന്നീട് ആ സമയം തന്നെ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എത്തരത്തിൽ ഏത് സമയത്ത് അതിൻ്റെ പരിശോധനകൾ നടത്തണം, ബ്ലഡ് പരിശോധനയാണോ അതുപോലെ തന്നെ മുടിയുടെ സാമ്പിളുകൾ അത്തരത്തിലാണോ, അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ അത്തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ അതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപക്ഷെ ശിക്ഷിക്കപ്പെടാതെ പോയി അല്ലെങ്കിൽ തെളിയിക്കാനാകാതെ പോയൊരു കേസായിട്ടാണ് അത് നിലവിൽ എന്തായാലും വാർത്തകളിലൂടെയും റിപ്പോർട്ടുകളിലൂടെയും നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ പ്രധാനം, കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോ മനോരമ ന്യൂസിനൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അവരുടെ ഇൻ്റർവ്യൂവിൽ വിഷുവുമായി ബന്ധപ്പെട്ട ഇൻ്റർവ്യൂ ആണ്. അതിലാദ്യം അദ്ദേഹത്തോട് വളരെ രസകരമായിട്ട് വിഷുവിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. വിഷു ആണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങളെന്ന് ചോദിക്കുന്നു. അതിന് അദ്ദേഹം വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്, സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തന്നെയാണ് സിനിമയിൽ നിന്ന് പറയുന്നുണ്ട്, എല്ലാം ഉണ്ടായത് സിനിമയാണ്, ഏതൊരു പ്രൊഫഷനിൽ നിൽക്കുന്നവർക്ക് അവരുടെ പ്രൊഫഷൻ തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്നു. സിനിമയിലേക്ക് വരാനുള്ള നമ്മളെല്ലാവരും ഈ സിനിമയെ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും പറയുന്ന പോലെ മമ്മൂട്ടി മോഹൻലാൽ ആവുകയായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഭയങ്കര രസകരമായിട്ടൊരു പോകുന്ന ഈ ഇൻ്റർവ്യൂ. പിന്നീട് അദ്ദേഹം തന്നെയാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക വിവാദമാക്കുന്ന രീതിയിലോട്ടൊക്കെ തന്നെ എത്തിക്കുന്നതെന്ന് പറയാം ആദ്യം തന്നെ. കാരണം അദ്ദേഹം അതിനുശേഷം പറയുന്നത് സിനിമകളെ കുറിച്ച് പറയുമ്പോൾ സിനിമ അന്ന് ദൂരദർശനാണ് ഉണ്ടായിരുന്നത്, ദൂരദർശൻ ചലച്ചിത്ര ഗാനങ്ങളുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ എത്തി എത്തി ഇന്നത്തെ ന്യൂസ് ഇന്നത്തെ മാധ്യമങ്ങളിലേക്ക് എത്തുന്നു. പിന്നീട് അങ്ങോട്ട് മാധ്യമങ്ങളെ, അതായത് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ എന്ന് പറയില്ലേ, നമുക്ക് ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷനാണ് കാണാൻ സാധിക്കുന്നത്.
സിനിമാക്കാർക്കെതിരെയും ആണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് എന്നുള്ള രീതിക്ക് അവരാണെല്ലാം നാശമാക്കുന്നത്, അല്ലെങ്കിൽ അവരാണല്ലോ മോശക്കാർ എന്ന രീതിയിലാണ് വാർത്തകൾ ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ശരിയായ രീതിയല്ല, പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യരുത്, കുട്ടികൾ കാണും, അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. ആക്ച്വലി അദ്ദേഹം ഇത്തരത്തിൽ എം ഡി എം എ രാസലഹരി ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള വാർത്തകൾ വരുമ്പോൾ കുട്ടികളിത് അറിയാൻ ശ്രമിക്കും ശ്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ വാർത്തകൾ നൽകുന്ന എന്റെയും ആണെങ്കിലും ഇപ്പോൾ സർക്കാരാണെങ്കിൽ പറയുന്നുണ്ട് ലഹരിക്കെതിരെ എന്തിന് പേര് ഒരുപാട് ചാനലുകൾ, ഇപ്പോൾ ട്വൻറ്റി ഫോർ അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ, ഇവരൊക്കെ ഇതിനൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അത് ആക്ച്വലി അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു മോശവശം ഇപ്പോൾ വളർന്നു വരുന്നവരിലാണെങ്കിലും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നവരിലേക്കും എത്തിക്കുക എന്നാണ്. അത്രയും അത്തരത്തിൽ നല്ല ഒരു ഉദ്ദേശത്തോടു കൂടി നടത്തുകയാണ് മാധ്യമങ്ങളാണെങ്കിലും സർക്കാരാണെങ്കിലും. എന്തായാലും ഇത്തരത്തിൽ ലഹരിക്കെതിരെ പറഞ്ഞു വരുന്ന അത്രേ ഉള്ളൂ. ഇപ്പോൾ രാസലഹരി അത്തരത്തിലുള്ള വാർത്തകളാണ് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എന്താ പറയുക, പരസ്ത്രീ ബന്ധം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ പറയുന്നത് വീ പണ്ട് പല കാര്യങ്ങളും വീട്ടിലടക്കം പറഞ്ഞിരുന്നതാണ്, പക്ഷെ അതൊക്കെ വാർത്തകളായിട്ട് വരുന്ന ആ രീതിയിലാണ് അദ്ദേഹം എന്തായാലും പറഞ്ഞു വെക്കുന്നത്. അതിൽ ആദ്യം തന്നെ പറഞ്ഞ അതുപോലെ പ്രധാനമായിട്ട് പറയുന്നത് അദ്ദേഹം അതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ്സുകാരനെ വെട്ടിക്കൊന്നു എന്നല്ലേ വാർത്ത വരുന്നത് എന്നാണ് പറയുന്നത്, അല്ലാതെ രാഘവൻ രാമുവിനെ കൊന്നു എന്നല്ലല്ലോ എന്നൊക്കെ പറയണ്ട. അദ്ദേഹം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എന്താ പറയുക ബോധമില്ലാതെ എന്ന് തന്നെ പറയേണ്ടി വരും. ഒട്ടും കോമൺ സെൻസ് ഇല്ലാതെയാണ് സംസാരിക്കുന്നത് അദ്ദേഹം. ആ ഒരു വേർഡ് എന്തായാലും പറഞ്ഞു വെച്ചിരിക്കുക. ആ വേർഡ് എന്നല്ല, ഇത്തരത്തിൽ വാർത്തകൾ നൽകുന്നത് ഇന്ന വാർത്തകൾ മാത്രം നൽകുക, അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷപാതിത്വ നിലപാടെടുക്കുക അല്ലെങ്കിൽ പക്ഷപാതിത്വമായി നിൽക്കുക സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി. ശരിയാണ്, എല്ലാ വാർത്താ മാധ്യമങ്ങളും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് അവരിപ്പം വാർത്തകൾ നൽകുന്നത്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നതൊക്കെ അദ്ദേഹം പറഞ്ഞു, അതൊക്കെ ശരി സമ്മതിക്കുന്നു. ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നു, എല്ലാ മനുഷ്യന്മാരും അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അതായത് ഇപ്പം ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നതായിക്കോട്ടെ, വാർത്താ മാധ്യമങ്ങളായിക്കോട്ടെ, അവരൊക്കെ അവരുടെ ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എത്തിക്കുന്നു, ആശയങ്ങൾ എത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ സാമ്പത്തിക ലാഭം എല്ലാവരും ലക്ഷ്യമിടുന്നുണ്ട്. ഈ സിനിമയാണെങ്കിലും അദ്ദേഹം ഒരിക്കലും പൈസ വാങ്ങിക്കാതെ പണം വാങ്ങിക്കാതെ അഭിനയിച്ചിട്ടുണ്ടാകും. പക്ഷെ ഒരിക്കലും നമുക്കറിയാം, ഇപ്പോൾ ഒരു നല്ല ലെവലിലേക്ക് എത്തുമ്പോൾ അവർക്ക് അത്രയും പണം കിട്ടുന്ന ലെവലിലോട്ട് അത്രയും രീതിയിലോട്ട് എത്തുമ്പോൾ താരമൂല്യം കൂടുമ്പോൾ അവരൊരിക്കലും പണം വാങ്ങിക്കാതിരിക്കില്ല. അല്ലെങ്കിൽ അത്രയും അഭിനയത്തോട് അത്ര അഭിനിവേശമുള്ളവരാണെങ്കിൽ ഒരാ അദ്ദേഹം അങ്ങനത്തെ ഒരാളാണെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നില്ല ഇതല്ല, അദ്ദേഹം അങ്ങനത്തെ ഒരു ആളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം മുഴുവൻ സിനിമകളും ചെയ്തിരിക്കുന്നത് പണം വാങ്ങിക്കാതെയാണോ? അല്ലല്ലോ. അപ്പോൾ പണം എന്ന് പറയുന്നൊരു ഫാക്ടറോടെ മാറ്റി നിർത്തുക, അത് സാമ്പത്തികമായിട്ട് എല്ലാവർക്കും വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ വാർത്ത നൽകരുത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് കുട്ടികൾ കേൾക്കരുത്, അതായത് ഇത്തരത്തിലുള്ള വാർത്തകളും എല്ലാം പുറത്ത് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒക്കെയും അതിൻ്റെ ദോഷവശങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരിക്കലും ഈ പറയുന്ന പോലെ ഈ രാസലഹരികൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കാണാറുണ്ട്. എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂസൊക്കെ കാണാറുണ്ട്. അത് ഈ രാസലഹരിയിൽ നിന്നും വിമുക്തരായി വന്നവർ അവർ അത്തരത്തിലുള്ള ഇൻ്റർവ്യൂസൊക്കെ നൽകുന്നത് എന്തുകൊണ്ടാണ്? കാരണം കാണുന്നവർക്ക് അവരനുഭവിച്ച ബുദ്ധിമുട്ട് അവർ തന്നെ തുറന്നു പറയുന്നത് നമ്മൾ പല ഇൻ്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എന്താ മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ അതിൽ നിന്ന് റിക്കവറായി വന്നവരും അവരുടെ കുടുംബം നഷ്ടപ്പെട്ട കഥ, അതുപോലെ തന്നെ അവർക്ക് എന്താ മാനസികമായിട്ടുണ്ടായ ബുദ്ധിമുട്ട്, സമൂഹത്തിൽ അവർ നേരിട്ടതിനെല്ലാം അപ്പുറത്ത് അവരുടെ ആരോഗ്യം, അവരുടെ എല്ലാ തരത്തിലും വെൽബീയിങ് എല്ലാം നശിച്ചു പോകുന്നൊരവസ്ഥയിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് കയറി വന്നവരാണ്. അപ്പം അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ സംപ്രേഷണം ചെയ്യുന്ന ഇത്തരം ലഹരി ഇതിനെക്കുറിച്ചൊക്കെയും പറയുന്നത് ഇനി അങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാനാണ്. പിന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ഇത്തരം ലഹരികൾ പലരുടെ കയ്യിൽ നിന്നും പിടിക്കുന്നു അങ്ങനെയെന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോഴെങ്കിലും നമ്മളെക്കുറിച്ച് പൊതുവെ മനുഷ്യനുണ്ടല്ലോ, പൊതുവെ മനുഷ്യനൊരിതുണ്ടല്ലോ, അതായത് നമ്മളെക്കുറിച്ച് നാട്ടുകാരൊക്കെ മോശം അറിയുന്നത് എപ്പോഴും ഒരു ഭയത്തോടെ കാണുന്ന ഒരു സമൂഹമാണല്ലോ എന്തായാലും. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ പല കാര്യങ്ങളും ചെയ്യാതെയൊക്കെ നടക്കുന്ന മനുഷ്യൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ വാർത്ത വരുമ്പോഴെങ്കിലും ആൾക്കാർക്കൊരു ബോധം, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നത് ഒരിക്കലും എന്താ ഒരു യുവാക്കളാണ് അല്ലെങ്കിൽ ഒരു ഇത്തരം പ്രായത്തിലുള്ളവർ മാത്രമാണ് അത് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നില്ല. അദ്ദേഹം എപ്പോഴും യുവാക്കൾ കൊണ്ടുവന്നാണോ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. പക്ഷെ ആ രീതിയിലൊന്നും പറയില്ല. പക്ഷെ അതാരാന്നുണ്ടെങ്കിലും പ്രായം ചെന്നവരാണെങ്കിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും നമുക്കൊരു അഭിമാനം ഉണ്ടല്ലോ, അയ്യോ ഞാനിത് ഉപയോഗിച്ചു, അല്ലെങ്കിൽ എൻ്റെ പേര് ഇതുപോലെ വാർത്തയിൽ വന്ന് നാട്ടുകാരറിയുന്നു, അപ്പം എൻ്റെ ചുറ്റുപാടും എന്നെ മോശമായി കാണുമല്ലോ, ചിത്രീകരിക്കപ്പെടുമല്ലോ എന്നൊക്കെ ഒരു ചിന്താഗതിക്ക് വരുമ്പോൾ അത്തരത്തിൽ ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ മനുഷ്യൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ. അങ്ങനെയല്ലേ കുറേ കാര്യങ്ങൾ ഞാൻ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും എന്നുള്ളതാണ്. ഇപ്പം ഹെൽമെറ്റ് വയ്ക്കാത്ത അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് എന്നത് സ്വന്തം സേഫ്റ്റിക്ക് വേണ്ടല്ലോ, ഇത് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതിൽ കൂടുതലും പോലീസ് പിടിക്കും, എ ഐ ക്യാമറയെ കാണും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവം ഈ രാസലഹരി ഇതൊക്കെ പോലീസ് പിടിക്കും കേസാന്നുള്ളതിനപ്പുറത്തേക്ക് തന്നെ ഇതുപോലെ സമൂഹത്തിൽ അവരുടെ ഒരു അവരുടെ ഒരു ചുറ്റുപാടിന് സംഭവിക്കുന്ന അവർ അവർക്കും അവരുടെ വീട്ടുകാർക്കൊക്കെ മോശം ഉണ്ടാവും എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ അത്തരത്തിലൊരു ഭാഗം കൂടിയുണ്ട്. അതെന്തായാലും അദ്ദേഹം ശ്രദ്ധിക്കണം. കാരണം വൺ സൈഡഡ് ആയിട്ട് എപ്പോഴും മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നത് മാത്രം. പിന്നെ പറയുന്നുണ്ട് മുതലാളിക്ക് നിങ്ങളൊരിക്കലും എന്താ അടിമകളാണ്, അതായത് ആ രീതിയിൽ സംസാരിക്കേണ്ടത്, മുതലാളിയുടെ ഇതിനനുസരിച്ചല്ലേ ജോലി ചെയ്യുന്ന അത്തരത്തിലൊക്കെ പറയേണ്ടത്. അത് വേറെ വേറൊരു വിഷയം. എന്തായാലും അപ്പം അദ്ദേഹം എപ്പോഴും മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്ത നൽകുന്ന തെറ്റ്, അങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യാം, അപ്പം ഇത് എന്തുകൊണ്ട് നൽകു കൊടുക്കുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നുള്ളത് കൂടി ചിന്തിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, സാധാരണ ഇതിനെ ഈ ഒരു ദോഷവശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ എപ്പോഴും നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പുറത്തൊരു വശത്തെക്കുറിച്ച് സംസാരിക്കാത്തത്? അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ മേഖലയിലും നിങ്ങളുടെ മേഖലയിലില്ലേ എന്നൊക്കെ അതിൽ ആങ്കറോട് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ ആങ്കർ പറയുന്നുണ്ട്.
അപ്പം അദ്ദേഹം ഒന്ന് ആലോചിക്കണം, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം സംരക്ഷിക്കുകയല്ലല്ലോ വേണ്ടത്. അതായത് സമൂഹത്തിനും പലരും ഈ പറയുന്ന പോലെ സമൂഹത്തിന് മുന്നിൽ തനിക്ക് ഇങ്ങനത്തെ ഒരു പേര് വന്നു കഴിഞ്ഞാൽ താൻ മോശക്കാരനാവും, തൻ്റെ കുടുംബത്തിന് മോശ പേരുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് അത് ഉപയോഗിക്കാതിരിക്കുന്നത്, വാങ്ങിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഇടപാടുകളിലൊക്കെ എത്തിപ്പെടാതിരിക്കുന്നത്. അതൊന്നാമത്തെ വശം. പിന്നെ രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഇൻ്റർവ്യൂകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ആ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അതായത് കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ്സുകാരനെ കുത്തിക്കൊന്നു, അത് വാർത്തയാകുന്നു എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ വിഷയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടി പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ള ഒരു കംപ്ലീറ്റ്നെസ് വരില്ല. അതുകൊണ്ടാണ് അതായത് ആ വാർത്തയുടെ പ്രസക്തി തന്നെ അവരൊരു ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ പേര് വെച്ച് രാഘവനും രാമനുമായിരുന്നെങ്കിൽ ഈ രണ്ടുപേരും തമ്മിൽ ഒരു പക്ഷേ ഒരു കൊലപാതകം നടക്കില്ലായിരുന്നു. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അവർ തമ്മിൽ ആശയപരമായിട്ടുള്ളതും ആ പാർട്ടിക്ക് വേണ്ടി നടന്ന കൊലപാതകങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് പാർട്ടി നമ്മൾ ഈ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടാണ് ഇത്തരത്തിൽ ഹർത്താലുകൾ ഇല്ലാതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം മുൻപൊക്കെ, ഇത്ര അഞ്ചോ ഒരു ചിലപ്പോൾ പിണറായി സർക്കാരിന് മുൻപൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാൽ പിണറായി സർക്കാരിന് മുൻപ് കൃത്യമായിട്ട് വർഷങ്ങളൊന്നും ഓർമ്മയില്ല. എന്തായാലും അതിന് ഒരു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കേട്ടതായിട്ട് ഓർക്കുന്നു. ഇഷ്ടമാതിരി ഇത്തരത്തിൽ ഹർത്താലുകൾ, കൊലപാതകങ്ങൾ, അതൊരിക്കലും വ്യക്തിവൈരാഗ്യങ്ങളുടെ പേരല്ല. ഇപ്പം നടക്കുന്നുണ്ട് വ്യക്തിവൈരാഗ്യങ്ങളുടെ പേരിലൊക്കെ നടക്കണ്ടേ. പക്ഷെ കൂടുതലും ഈ നാട്ടിൽ എന്തുകൊണ്ടാണ് രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ളത്? അതൊക്കെ എന്താണ് അദ്ദേഹം ആലോചിക്കാത്തത്? അപ്പോൾ ഒരു സൈഡായി നിന്നിട്ട് ഈ വാർത്ത കൊടുക്കുന്നതിന് ഇത് ഇങ്ങനെ അടിച്ചാക്ഷേപിക്കാൻ ഫ്രസ്ട്രേഷൻ വെച്ചിട്ട് അതാ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ എന്നല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാത്തിലും കണ്ടാലും നമുക്ക് എല്ലാ സംസാരങ്ങളിലും കേൾക്കുന്നതാണ്. കോടതി പറഞ്ഞത് കോടതി തന്നെ കുറ്റമുക്തനാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് മാധ്യമങ്ങളാണ് തന്നെ കുറ്റക്കാരനായി പ്രതി എന്ന ലേബലിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അവിടെ ചോദിക്കുന്നുണ്ട്, ആങ്കർ കൃത്യമായിട്ട് എടുത്ത് ചോദിക്കുന്നു, അപ്പോൾ താങ്കൾ ഇതിലൊരു താങ്കൾ പെട്ടുപോയതാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ആണെങ്കിൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കുന്നവർക്ക് അതിലൊരു ഓക്കെ അദ്ദേഹം പെട്ടുപോയതാന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ അതൊന്നുമല്ല, ഞാൻ സാധാരണക്കാരനായിട്ട് എനിക്ക് സ്വാധീനിക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ആങ്കർ തന്നെയാണ് ചോദിക്കുന്നത്, നിസ്സഹായനായതുകൊണ്ടാണ് അല്ലേ എന്നൊക്കെ ചോദിച്ചും വെക്കുന്നൊരവസ്ഥ വരുന്നുണ്ട്. അതിൽ അദ്ദേഹം അതിനുശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. പിന്നെ അതിനുശേഷം വന്ന വാർത്തകൾ ഇന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വന്ന വാർത്തകളൊക്കെ വെച്ചിട്ട് കോടതി തന്നെ പറയുന്നുണ്ട് പോലീസിൻ്റെ വീഴ്ചയാണ്, അക്കമിട്ട് തന്നെ പറയുന്നുണ്ട് ഓരോ വീഴ്ചകളും.
ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞു വിചാരണ കോടതി. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് വിചാരണ കോടതി. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപ്പെടുത്തി.
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള എട്ട് പേരെ പ്രതികളാക്കി കടവന്ത്ര പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നിന് എട്ട് പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി. എന്നാൽ വിചാരണ കോടതിയുടെ വിധിന്യായം ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയ്ൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞുള്ളതാണ് വിചാരണ കോടതി ഉത്തരവ്. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. പിടിച്ചെടുത്ത കൊക്കൈനിലെ ക്ലോറൈഡ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൃത്യമായി വേർതിരിച്ച ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധന നടത്തിയില്ല. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസല്ല. ഡ്യൂട്ടിയിലില്ലാത്ത ഗസ്റ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് അന്വേഷണ ഘട്ടത്തിൽ മഹസർ തയ്യാറാക്കിയത്. ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്ന് കൊക്കൈൻ കണ്ടെത്തിയില്ലെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞു. രഹസ്യവിവരം ലഭിച്ചുവെന്ന പ്രോസിക്യൂഷന്റെ വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാരെന്നും ആദ്യം അകത്തേക്ക് കടന്നതാരെന്നും പോലീസ് ഉദ്യോഗസ്ഥന് ഓർമ്മയില്ലെന്നുമാണ് വിധിയിൽ വിചാരണ കോടതി വ്യക്തമാക്കുന്നത്.
പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ചകൾ കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇതിൽ അദ്ദേഹം രക്ഷപ്പെട്ടു വന്നത്. അപ്പം ചിന്തിക്കാമല്ലോ, ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ചിന്തിക്കാം, ആ ഒരു കേസ് നടക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് വർഷം എന്തായാലും ബാക്കിലോട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർഷം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് സ്വാധീനമില്ലാതിരിക്കാം. പക്ഷേ ഇപ്പോൾ സ്വാധീനം വെച്ചിട്ട് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് വേണമെങ്കിൽ ഈ പറയുന്ന സാധാരണക്കാരന് വിശ്വസിക്കാമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങൾ ഒട്ടും എന്താ രസകരമായി തോന്നിയില്ല. രസകരം എന്ന് മാത്രമല്ല, നമുക്ക് ഈ കേട്ടിരിക്കുന്നവർക്കും, കാരണം അദ്ദേഹം ഒരു പബ്ലിക് പേഴ്സൺ ആയതുകൊണ്ടാട്ടോ. പബ്ലിക് പേഴ്സൺ എന്ന് പറയാൻ പറ്റുമെന്ന് അറിയാം, എന്നാലും ഒരു സെലിബ്രിറ്റിയാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നു, അദ്ദേഹം പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, അവർക്കൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സമൂഹത്തെ വരുന്ന തലമുറയൊക്കെ സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ അദ്ദേഹം എപ്പോഴും പറയുന്നത്, ഈ ഇൻ്റർവ്യൂവിലും പറഞ്ഞതായിട്ടുണ്ട് തോന്നുന്നു, അതായത് സിനിമാക്കാർ മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ സിനിമ മാത്രമാണ്, സിനിമയാണ് പ്രശ്നമുണ്ടാക്കുന്നത്, സിനിമ കണ്ടിട്ട് മാത്രമാണ് ഇവിടെ കൊലപാതകം നടക്കുന്നത്, ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. പക്ഷേ ഈ സിനിമയിലെ പലതും അതിന് മോട്ടിവേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ അത് കണ്ട് അതിൽ നിന്ന് ഇപ്പം ദൃശ്യം സിനിമ കണ്ടിട്ടൊക്കെ കൊലപാതകം നടത്തിയതൊക്കെ നമ്മൾ കേട്ടതാണ് വാർത്തകളിലൂടെയൊക്കെ. അപ്പം സിനിമ എന്ന് പറയുന്നത് വാർത്തകളെ പോലെയല്ല, മനുഷ്യനെ പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയൊക്കെ ഒരുപാടധികം സ്വാധീനിക്കാൻ പറ്റും. നമുക്കറിയാം, ഇപ്പോൾ കുട്ടികൾ എന്തുകൊണ്ടാണ് ഒരു പത്ത് പതിനേഴ് വയസ്സ് അല്ലെങ്കിൽ ചെറുതാവുമ്പോൾ തന്നെ ഇന്നൊരാൾ ഇപ്പോൾ വിജയ് ഫാനാവുന്നു, സൂര്യ ഫാനാവുന്നു, അങ്ങനെ കുറേ അവരുടെ ആക്ഷൻ സിനിമകൾ അവർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ്. ഇപ്പോൾ പക്ഷെ നെഗറ്റീവ് ക്യാരക്ടറിനൊക്കെ അത്തരത്തിൽ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് അല്ല, ഒരു പക്ഷേ നമ്മൾ നായകൻ എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഭയങ്കര എന്താ എല്ലാം നല്ല തികഞ്ഞ ആ രീതിയിലൊക്കെയാണല്ലോ ഒരു നായകൻ എന്നൊക്കെ രീതി മൂല്യബോധമുള്ളവരൊക്കെ കാണിക്കാറ്. ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടി റിയലിസ്റ്റിക് ആവുന്നത് കൊണ്ടായിരിക്കും മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടോ എന്താണെങ്കിലും അത്തരത്തിലാണ് അറിയ കാണുന്നതും സിനിമയിലൂടെ കാണിക്കുന്നതൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുട്ടികൾ ഇൻസ്പയർ ആകും. കുട്ടികളാണെങ്കിലും യുവാക്കളെന്നൊക്കെ പറയും ഇൻസ്പയർ ആവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ നടന്മാർക്ക് ഇത്ര ഫാൻസ് അസോസിയേഷൻ എല്ലാ സംഭവങ്ങളും നടന്മാർക്കും നടിമാർക്കും ഉണ്ടാകുന്നത് അവരിൽ ഇൻസ്പയർ ആവുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു നടൻ ഇവിടെ വരുമ്പോൾ ഇത്രയും പേര് അവിടെ കൂടുന്നത് അവൻ പറയുന്നത് കേൾക്കാനും ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ പോലെ, എനിക്ക് രാഷ്ട്രീയക്കാരെ പോലും അത്രയും ഇതായിട്ട് ആൾക്കാർ പറയുന്നതിൽ അവരുടെ അണികളൊഴികെ ബാക്കി ആരും അതിലോട്ട് പോകുന്നില്ല. പക്ഷേ ഒരു യുവതലമുറ വളർന്നു വരുന്ന കുട്ടികൾ പ്രധാനമായിട്ടും അവർ അവരുടെ റോൾ മോഡലാക്കുന്നത് അല്ലെങ്കിൽ അവരെ ഭയങ്കര ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്നവർ തന്നെയാണ് ഈ സിനിമയിലൊക്കെ ഉള്ളവർ. അവരുടെ പേഴ്സണൽ പേഴ്സണാലിറ്റി അതൊക്കെ ഈ എങ്ങനെയാണ് അവരുടെ പേഴ്സണാലിറ്റിയും സിനിമയുമായിട്ട് വേർതിരിച്ച് കാണുന്നൊരു തലത്തിലോട്ട് ഇപ്പോഴും വരുന്ന തലമുറ, അതൊരു പക്ഷെ ഒരു പ്രായം കഴിയുമ്പോൾ ഒരു ടീനേജൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി ഒരു മെച്ചുവേർഡ് ആവുന്ന, മെച്യൂരിറ്റിക്ക് അങ്ങനെ പ്രായം പറയാൻ പറ്റില്ല എങ്കിൽ കൂടി ഒരു കോളേജ് കാലഘട്ടം എന്നൊക്കെയാണല്ലോ പറയുക, അതൊക്കെ കഴിയുമ്പോഴത്തേന് എത്തുന്നുണ്ടെങ്കിൽ കൂടി ഈ പറയുന്നവരുടെ സിനിമയിൽ അവർ കാണിക്കുന്ന ആക്ഷൻസ്, അവർ കാണിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ അതൊക്കെ കണ്ടിട്ടൊക്കെ തന്നെയാണ് അത് അത് വെച്ചിട്ടാണ് ഇവരുടെ പേഴ്സണാലിറ്റീനെ പലപ്പോഴും ഇത് രണ്ടും എന്താ പറയുക വേർതിരിച്ചറിയാനാവാത്ത രീതിയിൽ അത്തരത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പം നമ്മൾ പല വാർത്തകളിലും അത് കേൾക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു വാർത്ത എവിടെയാണ് എനിക്കറിയില്ല കേട്ടോ, ഇന്നുവരെ ഞാൻ കേട്ടിട്ടില്ല ഒരു വാർത്ത കണ്ടിട്ട് ഒരാളൊരു കുറ്റകൃത്യം ചെയ്തു എന്നുള്ളത് നമ്മളിതുവരെ കേട്ടിട്ടില്ല. അതേസമയം വാർത്തകളിലൂടെ എപ്പോഴും ഇതിൻ്റെ പരിണിത ഫലങ്ങളെ കുറിച്ചിട്ടുള്ളതൊക്കെയാണ് കേൾക്കാറ്. ഏതൊരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാലും അപ്പം അത്തരത്തിലൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പം എന്തായാലും അദ്ദേഹം സിനിമയെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മേഖല എപ്പോഴും വലുതായിരിക്കും. എല്ലാ മനുഷ്യന്മാർക്കും അവനാൻ നിൽക്കുന്ന മേഖല എപ്പോഴും അതിൽ എന്ത് കുറ്റമുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ പൊതുവേ ഒരു തൊണ്ണൂറ് ശതമാനം എല്ലാവരും പറയുന്നത് തൊണ്ണൂറ് ശതമാനം പേർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവനവൻ്റെ മേഖലയെക്കുറിച്ച് നെഗറ്റീവ് വരുന്നൊന്നും സമ്മതിച്ചു കൊടുക്കില്ല. അപ്പം ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തായാലും പറയുന്നത് അദ്ദേഹം കുറേ പേരുടെ അടക്കം പറയണമെന്ന് പറയുന്നു പല കാര്യങ്ങൾ. ഇതൊക്കെ അടക്കം പറയേണ്ടതല്ല. കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും അറിയണം. പിന്നെ പലരും ഈ പറഞ്ഞ പോലെ സ്വാധീനമുള്ളവർ നമുക്കറിയാം, ഒരു അധികാര കേന്ദ്രത്തിലിരിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മകൻ ഇതുപോലെ ടീനേജ് പ്രായക്കാരനവൻ കേസിൽ പെടുന്നു, ലഹരി ഉപയോഗിക്കാൻ ബന്ധപ്പെട്ട് അതിൻ്റെ വാർത്ത വരുന്നു. വാർത്തക്കെതിരെ അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി വലിയ രീതിയിൽ രോഷപ്രകടനം നടത്തുന്നു. പിന്നെ അതിനുശേഷം പിറ്റേ ദിവസം ആ കേസിൽ ഇതുപോലെ ഉപയോഗിച്ചതിൻ്റെ അളവ് കുറയുന്നു, പ്രതിയാക്കപ്പെടാതിരിക്കുന്നു, അത്ര സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ എല്ലാവർക്കും അറിയാം, പലരും സ്വാധീനമുള്ളവരുടെ മക്കളും ആയിക്കഴിഞ്ഞാലും സ്വാധീനമുള്ളവരാണെങ്കിലും കുറ്റകൃത്യം ചെയ്താലും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നൊക്കെ അറിയാം. പക്ഷേ താങ്കളിങ്ങനെ ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂവിലൂടെ ഇങ്ങനെ പറയുകയാണ്, ഇത് താൻ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്കത് ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് സ്വാധീനം ഇല്ല ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം സ്വാധീനം അതായത് ന്യായീകരിക്കുകയാണല്ലോ. അതായത് എനിക്കങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. അപ്പം ആ ചെയ്തു പോയതിന് അല്ലെങ്കിൽ ആ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ആരും ചെയ്യരുതെന്നല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇതിലൂടെ പറഞ്ഞയക്കുന്നത് ഇത്തരത്തിലുള്ള സംഭവം അടക്കം പറയണം, ആരും കേൾക്കരുത്, ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഒരു തരത്തിൽ പറഞ്ഞതിൻ്റെ വേറെ രീതിയിൽ നിങ്ങൾ ഇത്തരം വാർത്തകളൊന്നും ജനങ്ങളെ അറിയിക്കരുത്. അപ്പം എന്താ വെച്ചാൽ കുറ്റകൃത്യം ചെയ്യുന്ന ഓക്കെ, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും നാട്ടിലറിയില്ല, സമൂഹം അറിയില്ല, കേസായി കഴിഞ്ഞാൽ ഓക്കെ, കേസാവുന്ന എന്താ അത് തന്നെ താനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആ കേസുകൾ നമുക്കറിയാം, ഇത്തരം കേസുകളൊക്കെ എന്താണ് സംഭവിക്കാറ് എന്നുള്ളത്. കാരണം അങ്ങനെ പ്രതികളാക്കപ്പെട്ട് എന്താ പറയുക ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് വളരെ കുറവാണ്. കുഞ്ഞ് ഇത് കുറച്ച് ഗ്രാം അത്തരത്തിലായിരിക്കും. അവരൊക്കെ വീണ്ടും അതിനുശേഷം പുറത്തിറങ്ങുന്നു, പിന്നെയും അതിനുശേഷം ഇതിലോട്ട് തന്നെ പോകുന്നു. അത്തരത്തിൽ തന്നെ സംഭവിക്കാറ്. അതുപോലെ ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിനോട് ഇത്രേ പറയാനുള്ളൂ. ഒരു വശത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാതിരിക്കുക. നിങ്ങൾ പറയുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ എല്ലാ മനുഷ്യന്മാരും പറയാറുണ്ട്. കാരണം ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയുന്ന ഇത്രയും വലിയ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെന്ന് തോന്നാറുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിൽ വാർത്ത കൊടുക്കുന്നത് തെറ്റാന്നുള്ളതും ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസ്സുകാരനെ വെട്ടിയത് വാർത്തയാക്കുന്നു, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ ആന മണ്ടത്തരം തന്നെ പറയേണ്ടി വരും. പറയാൻ കുറച്ച് ബുദ്ധിമുട്ട്, പക്ഷേങ്കിൽ ആന മണ്ടത്തരം എന്ന് പറയണം. കാരണം അത് ഏതൊരു നമുക്കൊരു എന്താ പറയുക, പത്ത് വയസ്സുള്ള കുട്ടിക്കും കൂടി പറഞ്ഞ ആ ഒരു കോണ്ടസ്റ്റ്, ഇത് ആ ഒരു ലേബൽ വന്നുകൊണ്ട് അല്ലെങ്കിൽ ആ വാർത്തയ്ക്ക് എന്താ പ്രാധാന്യം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാവുന്നുള്ളൂ. അപ്പം അത്തരത്തിൽ വെറുതെ ന്യായീകരിക്കുക നമ്മൾ പറയില്ലേ, രാഷ്ട്രീയക്കാരൊക്കെ വന്ന് ചർച്ചയിലിരുന്ന് വെള്ളം പൂശുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ എന്തിനാന്ന് ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ടും ഇൻ്റർവ്യൂവിൽ ആദ്യം അദ്ദേഹം തന്നെയാണ് ഈ ഒരു സംസാരത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ജനങ്ങളിലേക്ക് താനൊരു സംഭവം ഉപയോഗിച്ചിട്ടില്ല എന്നാണോ അദ്ദേഹം ഇതിലൂടെ പറയാൻ ശ്രമിച്ചത്, അതോ അതാണ് ആ കാര്യത്തിൽ വ്യക്തമാവാത്തത്. അതായത് താൻ ഇത്തരത്തിലൊരു സംഭവം ഉപയോഗിച്ചിട്ടില്ല എന്നാണോ അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഉപയോഗിക്കുന്നത് തെറ്റാണോ എന്നുള്ളതാണോ, അല്ലെങ്കിൽ അതുമായി സംസാരിച്ചിരിക്കുമ്പോൾ താനൊരു സാധാരണക്കാരനാണ്, അന്ന് എനിക്ക് അതിലുള്ളൊരു ചുറ്റുപാടുണ്ടായിരുന്നില്ല, സ്വാധീനമില്ല, അതുകൊണ്ട് താനും അതിൽ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതാണ് ആണോ? എന്തായാലും ഇത് അദ്ദേഹം തന്നെ വ്യക്തതയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് എന്താ പറയുക, ചോദ്യത്തിന് മുന്നിൽ പതറിപ്പോകുന്നത് കൊണ്ടൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിന് തുറന്നു പറയാൻ മടിയുണ്ടാവുമല്ലോ എന്താണെന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഏറെക്കുറെ വ്യക്തമാവും. എന്നാലും അദ്ദേഹം ഇത് പറഞ്ഞു വെച്ചേക്കണത് അപ്പോൾ ഈ കണ്ടപ്പോൾ ഭയങ്കര കോമഡിയായി തോന്നി. അദ്ദേഹത്തിൻ്റെ ഈ നമ്മൾ പറയില്ലേ മീനടുത്ത് കിടന്നുരുളുക എന്ന് പറയുന്ന പോലെ അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയാണെന്ന് തോന്നി. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ കേരളത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത കേസാന്ന് പറയുന്നത് കൊക്കൈനുമായി ബന്ധപ്പെട്ട് ആ കേസിൽ ഇത്രയും വർഷം എടുക്കുന്നു, എന്നിട്ട് ആ സംഭവത്തിൽ പ്രതിയാക്കപ്പെടാതെ അവർ കുറ്റവിമുക്തരാക്കുന്നു. അതും പോലീസിൻ്റെ വീഴ്ചയാണ്, ആ പരിശീലനക്കുറവ്, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കേൾക്കുമ്പോൾ വളരെ ദുഃഖമുള്ളൊരു സംഭവമാണ് ഇത്. ഇന്നത്തെ നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. പല കേസുകളിലും ഇത്തരത്തിൽ എന്താ പറയുക ഉണ്ടാവാറുണ്ട്, തെളിവിൻ്റെ അഭാവത്തിലും ഇത്തരത്തിൽ മൊഴിമാറ്റലൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം കേട്ടപ്പോൾ പോലീസിൻ്റെ ഒളിച്ചുകളിയാണോ എന്താണെന്നുള്ളത് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ ഭരണകക്ഷിയും കൂടി അതൊന്ന് ഭരണകക്ഷിയുടെ അണികളൊക്കെ കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വർത്തമാനം അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്ത വിഷയവുമായിട്ട് വീണ്ടും കാണാം ഇത്തരത്തിലൊരു വർത്തമാനത്തിൽ.